നിഷേധാത്മകമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല ജനാധിപത്യ സമൂഹത്തിൽ സമരവും ജനാധിപത്യപരമാണ് പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റി സി നല്ല ധാരണയുണ്ട് അത് ഇടതുപക്ഷ വിരുദ്ധ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് വിരുദ്ധ സമരമാക്കി രൂപപ്പെടുത്താനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഭൂഷണ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ പുറമെ ഇപ്പോൾ ഐ എൻ ഡി യു സി പോലും ആ സമരത്തിൻ്റെ പിന്നിലില്ല പക്ഷേ യു ഡി എഫ് അതിൻ്റെ പിന്നിലാണ് ബി ജെ പി അതിൻ്റെ പിന്നിലാണ് ശരിയായൊരു മഴവിൽ സഖ്യം അതിൻ്റെ പിന്നിൽ വന്നിട്ടുണ്ട് നിങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമരം ജനാധിപത്യപരമായ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത് പക്ഷേ ആശാവർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി ഐയും അതുപോലെ ജമാത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള നേതൃത്വവും അതിൻ്റെ ഭാഗവുമായിട്ടുള്ള പ്രവർത്തനത്തെയും ഞങ്ങൾ നല്ലതുപോലെ തുറന്നു കാണിക്കുക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വേറെല്ലാം പറഞ്ഞല്ലോ മാധ്യമം മാത്രമല്ല പിന്നെ കോൺഗ്രസ് ഉണ്ട് ലീഗ് ഉണ്ട് മറ്റേ ബി ജെ പി ഉണ്ട് എല്ലാം ഉണ്ടല്ലോ അതല്ലേ മഴവിൽ സഖ്യം എന്ന് പറഞ്ഞു മഴവിൽ സഖ്യാണ് അവരെല്ലാം ചേർന്ന് അവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരം മുമ്പോട്ടേ നയിക്കണമെന്ന് അവർ ആശാ കൊണ്ടിരിക്കുന്നത് ആശാ ആശാവർക്കർമാർ അവരെ ആവശ്യമുണ്ട് ആശാ വർക്കർമാരുടെ സമരം രാജ്യവ്യാപകമായിട്ട് നടക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് കാണണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശാ ആശാവർക്കർമാരുണ്ട് അവിടെ അവർ സമരം നടത്തുന്നുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ യൂണിയൻ സി ഐ ട്യൂവിൻ്റെ യൂണിയൻ ആണ് ഇവിടെയതെ അവർ ഇതിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ട് ഇനി ഇപ്പോൾ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ആ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട് പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് സി ഐ ടി ഉയർത്തുന്ന മുദ്രാവാക്യം ഇവർ തൊഴിലാളികളായി കണക്കാക്കണം എന്നുള്ളതും ഇവർക്ക് ശമ്പളം ഇപ്പത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള മുദ്രാഭാഗങ്ങളുണ്ട് ഈ മുദ്രാഭാഗങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻ്റാണ് കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം വർക്കാണ് ഇതെല്ലാം അതല്ല ഇപ്പോൾ ഇടതുപോട്ടത്തിനായത് മുന്നണിക്ക് എന്തോ ഒന്നാണെന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ പൈസ ഇവിടെ ആൾ കൊടുക്കുന്നത് എന്ന് ഇപ്പോൾ എല്ലാവരും സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്കും സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല പറയാനൊക്കെ നോക്കിയേ മാത്രമേ ഉള്ളൂ അതല്ല ഓർഡർ ആയിട്ടില്ല ഇതുവരെ പറയ കൊടുക്കുന്നൊക്കെ പറയുന്നത് മാത്രമേ നന്ദാ പറയുന്ന പോലെ തന്നെ എല്ലാം കൊടുക്കുന്നു പറയുന്നല്ലാണ്ട് ഒന്നും കൊടുത്തിട്ടില്ല അതുകൊണ്ട് പതിമൂവായിരത്തി ഇരുന്നൂറ് ഉറുപ്യ വരെ ലഭിക്കുന്ന ആശാ വർക്കർമാരുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് അവിടെയാണ് ഈ സമരവുമായിട്ട് ഇത്തരത്തിൽ അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ മുന്നോട്ടേക്ക് അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ് അതിൻ്റെ ആ കോർട്ട് അവരതാണ് പന്ത് അവിടെയായിട്ടുള്ളു അവർ അതിൻ്റെ വ്യക്തമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും കേരളത്തിന് അതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യാൻ സാധിക്കും അതുകൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാം അല്ല സമരം ചെയ്യുന്നവർക്ക് ബുദ്ധിയാകുന്നുണ്ട് പക്ഷേ സമരം നേതൃത്വം കൊടുക്കുന്നവ ശരിയാക്കാൻ ബുദ്ധിയാവാ അതിന് പിന്നെ നമ്മൾ എന്തു ചെയ്യാം പത്തിയിരുപത്താറായിരത്തോളം തൊഴിലാളികളുണ്ട് ഈ ഇതിൻ്റെ അകത്ത് പത്തി ഇരുപത്താറായിരത്തി അതിൻ്റെ ഒരു അംശം പോലും ഇല്ല ഈ സമരം ചെയ്യുന്നവരുടെ നമ്പർ അത് വേറെ പ്രശ്നം അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല കാരണം സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് ഒരു ശതമാനമേ ഉള്ളൂ എങ്കിൽ പോലും അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് പക്ഷേ ഈ വസ്തുതാപരമായ കാര്യം മനസ്സിലാക്കാണ്ട് സമരം മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ആ വിഭാഗം ഗവൺമെൻറ് വിരുദ്ധമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ് അതാ പ്രശ്നം അല്ലാണ്ട് വേറെന്താ കഴിഞ്ഞാൽ വേറെ പ്രശ്നമുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിയെ കാണാൻ പോയതൊന്നുമല്ല അതല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് ഒരു വാർത്ത ഉണ്ടാക്കുക ആ വാർത്തയ്ക്ക് അടിസ്ഥാനം പ്രതികട്ട് ഇനി അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും അത് കാണാൻ പറ്റിയില്ല എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ് പോയ പോലെ ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത ആരാ പറഞ്ഞ അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് ആരാ ആര് പറഞ്ഞു എപ്പോൾ പറഞ്ഞു പോയപ്പോഴാണ് പോയപ്പോഴാണ് എപ്പോൾ ഇതെന്ന് അതെ അത്രയല്ലേ ഉള്ളൂ അത് നിങ്ങൾ അതിന് മുമ്പേ പറഞ്ഞല്ലോ വാർത്ത വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു സത്യം പറഞ്ഞാൽ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ പോയൊരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത് അത് ഭരോപാലം ഉൾപ്പെടെയുണ്ട് ഇവരെല്ലാം പോയത് അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ പോകുന്നതിന് തലേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദം ചോദിച്ചിരുന്നു നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ് അനുവാദം ചോദിച്ചിരുന്നു അതിന് കൃത്യമായ രേഖ ഇപ്പോൾ പുറത്തു കൂടിയിട്ടുണ്ട് അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും ഞാൻ മന്ത്രിയെ കാണാനും ശ്രമിക്കും മന്ത്രിയെ കാണും സാധാരണ ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാണുമല്ലോ അതുമാത്രമല്ല അവിടെ പാർലമെന്റ് നടക്കുകയാണ് പാർലമെൻറ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെല്ലാം ഉണ്ട് മാത്രമല്ല നേരത്തെ തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇഷ്ടം പോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുന്നതാണ് പക്ഷേ കാണാൻ കൂട്ടാക്കിയിട്ടില്ല അതാ കാര്യം എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് അല്ലാതെ വേറെ എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം നിങ്ങൾ പറയാറുണ്ട് ഇമ്മാതിരി നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ കുറേ ആളുകളില്ല കേരളത്തിലെ വാർത്താ ശൃംഖലയിലുള്ളത് എല്ലാവരും ഞാൻ പറയുന്നില്ല കുറേ അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല മന്ത്രി പോയ ഉദ്ദേശത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്തു കാണണമെന്ന് പറയുകയും ചെയ്തു മുൻകൂട്ടി തന്നെ പറഞ്ഞു പതിനേഴാം തീയതി തന്നെ പറഞ്ഞു കൊടുത്തു പത്ത് എന്നിട്ട് അദ്ദേഹം കാണാൻ തയ്യാറായിട്ടില്ല കാണാൻ തയ്യാറാവാത്ത കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ചിട്ട് യാതൊരു വിമർശനവും ഇല്ല ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല കാണാൻ കൂട്ടാകാതെ മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല കാണാൻ പോയിട്ട് അങ്ങോട്ട് പോകുന്ന മന്ത്രിയോട് ഏ നിങ്ങൾ കാണാൻ പോയില്ല അവിടെ ശ്രദ്ധിച്ചില്ല ആത്മാർത്ഥയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വാർത്തകൾ ചെയ്തിരിക്കുക നിങ്ങളിലെ നില നിലവാരം വഴ വളരെ കുറഞ്ഞു പോകുമെന്ന് നിങ്ങളെന്നെ കണ്ടോളണം ഇങ്ങനെയുള്ള വാർത്തയും കൊടുത്തിട്ട്